കാളകാട്ടച്ഛന്റെ ദുർമന്ത്രവാദത്തിനിരയായ ചാത്തൻ കഷണങ്ങളായി തെറിച്ചപ്പോൾ പൂവിൽ വീണവൻ പൂക്കുട്ടി, കരിയിൽ വീണവൻ കരിങ്കുട്ടി, തീയിൽ കുരുത്തവൻ തീക്കുട്ടി, പറന്നുപോയവൻ ഞാൻ Parakkutty.
അല്ല, ആരാപ്പത് വന്ന്?
ഏതാണ്?
നിങ്ങൾ പേരുന്ന് വരികയാണ്?
എന്റെ ഓനെ ആനേ ഇതിലൊക്കെ ഇങ്ങനെ അറന്ന് അറന്ന് ഇങ്ങനെ അങ്ങോട്ട് എരിയേനി. അന്നപ്പോ എന്താ ഒരു അത്തകൂടി ഉപ്പിയിൽ വെള്ളവും കൊണ്ട് ഇങ്ങനെ അടക്കണ്.
ആരാണ്?
ആ ഒരു അത്തകൂടിയേ.
അതാര്? അതാരാ?
ആ ഇവലൊക്കെ ഉണ്ടല്ലോ, ഓലൊക്കെ ഇട്ടു ഫട്ടു വിചാരിച്ച് കിടക്കുക.
എന്നിട്ടോ? അതാണിപ്പോ നിങ്ങളിപ്പോ വരും വിചാരിച്ച് എല്ലാരും ഇപ്പൊ അതിനാ നിക്കുന്നത്.
ഈ ഓമരുണ്ടോ ഓലുമ്പിലാ ഓലുമ്പ്
അതാ നിങ്ങൾ വന്നിട്ടാണ് ഇതൊന്ന് മുറിക്കേ.
അത് തമ്പുരാക്കന്മാരല്ലേ?
അതിന് കൊടുക്കൂല,
മുറിക്കൂല.
അത് തമ്പുരാക്കന്മാരല്ലേ?
പറ്റൂല.
തമ്പുരാക്കന്മാർ
അമ്മാക്കന്മാരെ ഓല കള്ളമാരാ കള്ളമാരാ.
അതെ,
എന്താ അറിയോ, പുറത്ത് വന്നിട്ട് അതാ ഏക്കിലിരിക്കുന്ന അത്തുടിയനതാ അവനെ എല്ലാം കിട്ടിയാല് മതിയാവൂല.
നല്ല കറി.
ആ എന്നാലേ അതല്ല, ഇവിടെ എന്താ പരിപാടി?
ഇവിടെ ഞങ്ങള് ദൈവത്തിന് മംഗല്യാണ് ഇവിടെ കെട്ടിയാട്ടുണ്ട്, കാര്യങ്ങൾ നടക്കുകയാണ്.
ആ കെട്ടിട്ട് കാണ് ആട്.
അല്ല,
എന്താണ് ദൈവത്തിന്റെ കോലേ കെട്ടിയാണ്.
കോലും പിടിച്ചിട്ട് ദൈവത്തിന്റെ ഓലുമ്പിലെട്ടിട്ട് ഇങ്ങനെ ആട്ടി കളിക്കുക അയ്യ.
ആ ലോകന് കാണണ്ടേ ദൈവത്തിന്റെ കോലോ, അത് ചെയ്യാണ് ഇവിടെ.
ആ ആ എന്നിട്ട് കോലിന്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ ആട്ടുക, അതാ കോല.
അങ്ങനെയൊന്നുമില്ലേ? എന്താ കഥ?
എന്താ ഇങ്ങനെ ഈ വർത്താനം പറഞ്ഞാൽ നിന്നിന്റെ ഒടിയൊക്കെ ഇഞ്ചോയി.
അതാ സ്ഥിതി.
വെറുതെ അല്ല, ഇങ്ങനെ ഒടി ഓടിയിട്ട് അങ്ങനെ ആയി പോയല്ലേ.
ഇങ്ങനെ ആയിപ്പോയതാ.
ആ
ഇത് പറക്കുത്താണ്.
ആ
പറും കുട്ടി പറക്കും കുട്ടി പാറി പാറി നടക്കും കുട്ടി പറക്കുട്ടി ചാത്ത.
അതല്ല, അയാൾ ഈ ആടി ആട്ടെന്താ എനിക്കറിയാം.
നിങ്ങൾക്കത് പഠിച്ചാലേ എനിക്കറിയില്ല, എനിക്കറിയില്ല.
ഞാൻ ആനാടി തരാം.
നിങ്ങൾക്കറിയോ?
അതാണ് പറക്കുത്തി.
ഈ ഓഫനും ആനും കൂടി പണ്ട് അള്ളിഷാഫിൽ പോകുമ്പേ ഉപ്പ മുമ്പിലെന്തോ.
ആള് പോയി
ആ ഞങ്ങൾ ഒരുമിച്ച് അള്ളിഷാഫിലേ പോകുമ്പോ ഉപ്പ മുന്നിലായി, അതിന്റെ അയ്യാൽ ആനും ആകും. അവൻ ഉപ്പ മുന്നിലായി, ഞാനൊന്ന് മുന്നിൽ കയറിയ എന്നെ ആടെ ഇടിച്ചു വെക്കും. ഇത് വിചാരിക്കും പോലെ ഒന്നല്ല ഉണ്ടനേ.
അതാ
ഇത് കിട്ടിയാല് പിന്നെ ഇങ്കമാ.
അമ്മോ.
അത് വരെ ഇങ്ങനെ ഇങ്ങനെ ഇതെന്താ ഉണ്ടനെ ഇനി കളിച്ചിന്.
നീ എന്താ കളിച്ചിന്?
എന്താ അതിന്റെ ഉള്ളിലാക്ക നിങ്ങളെ?
ഉള്ളിലോ?
ആ ആ അതിന്റെ ഉള്ളിലാക്കാനുള്ള പരിപാടിയാ.
ഇന്നയോ? ആ നടന്ന തന്നെ.
ആ
ആ ആണോ? എന്നാലേ അക്കി മാമന്റെ ഒറ്റത്തുണ്ടൊരു വായക്കൊല്ലട്ടി എഴുപത്തിനടുക്കുമ്പോ എന്നെയോ വിളിക്കണോ അക്കി മാമൻ.
എന്നാ നിങ്ങളൊരു എത്തുണ്ടൊരു
ഇതൊക്കെ ഇരിന്നെ ഇവിടെ ഉണ്ട് ഒരാളുണ്ട് ഇനിയല്ലോ. ഒരു ഉർക്കാനൊക്കെ ഇരുന്നൊരു അമ്പ്രാൻ.
കൊടുക്കാൻ കൊടുക്കേ.
ആ ഒരു ഉർക്കാനൊക്കെ വരണ്ടേ ഇനി?
എടാ, അമ്പരിക്കന്മാരായാ മതിയോ?
അല്ല ആ അല്ല ഓനെ ഒകലിയൊന്നുമില്ലേ?
അമ്പരിക്കന്മാര് കൊടുക്കാൻ കൊടുക്കും.
ഉണ്ട് ഉണ്ട് ഒക്കെ അതിലുണ്ട്.
അയ്യേ ഊറ്.
എല്ലാം ഉണ്ടാവും.
ആ
അല്ലല്ലേ ഒക്കെ തേച്ച് വെച്ചീനെ.
ഇല്ലേ?
അതുണ്ടോ?
ഓ ഇതെന്തിനാ ഊറാത്തൊട്ടിയ കുണ്ടിയിലെക്കാനാ? ഒകല ഇത്ര മോശമല്ല ഒകലയാ. ആ ഒത്തൊടിയനെ അങ്ങോട്ട് വിളിക്കുക. അവൻ്റെ വെള്ളം എന്തുണ്ടോ നോക്കിയാലേ. അല്ല ഓനെ നീ നാടെ ഇരിക്കല്ലേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് തന്നെ
അല്ലേ ചെറു വെള്ളമൊക്കെ വേണം.
വെള്ളമൊക്കെ തരണ്ടേ? നിങ്ങൾ ഒരു കളിയൊക്കെ കളിക്കുന്നിട്ട് തരാം.
എന്നെ കളിപ്പിക്കാൻ വേണ്ടി നോക്കുക. ആ കണക്ക് വാണി ഇട്ടിട്ടോനെ എന്നെ വിളിച്ചാല്.
വെള്ളമൊക്കെ തരും, വെള്ളം തരും, വെള്ളമൊക്കെ തരും.
അയാളെ ആ ഓർത്ത് കൊള്ളിട്ടാളെ. അല്ലേ ഒരു ഉള്ളി വെള്ളമൊക്കെ വേണ്ടി ഇനി.
വെള്ളോ ഇപ്പോളോ?
ആ ആ വരൂല
ജഗ്ഗലുണ്ടോ?
ഓനെ. നീനെ കളി അടിക്കല്ലേ? ആ നീ ആദ്യമൊക്കെ ചെല്ലി ഉണ്ടനായിരുന്ന വിചാരല്ലേ? ഏ ആ ഇതടക്കിട്ടെ. ഏ ഓ ഉണ്ടിയെട്ടി താടേനേ അയ്യോണ്ടേ.
ഒരാളി കളിക്കല്ലേ?
അല്ല അണ്ട താത്ത കണക്കറിയാ.
അതറിയാ.
ഈ അണ്ണാടിയൊക്കെ വെച്ചിക്കണല്ലേ ഓനെ.
ആ ആണല്ലേ?
ഈ അല്ല അള്ളടിക്കൂലേ?
ഓ ഓ
ഏ ഓനെ വെള്ളം കൊണ്ടാല് പിന്നെ പറയണ്ട. അടിച്ചു കഴിഞ്ഞാലോ ഓൻ തള്ളിവാലി വിട്ട പോലെയാ. ഓരോരുത്തരുടെ വിചാരേ ഇത് ആനൊടിക്കൂല ആനൊടിക്കൂല അറിയും. എന്നിട്ട് ഒളിവില് കുടിക്കൂ
എല്ലാം വയ്ക്കൂ.
കുടിക്കൂലേ?
അല്ല, അക്കിമാവൻ ഒരു പാട്ടും കൂടി പാടണ്ടേ?
അല്ലേ? അല്ല ഇതൊന്നുമില്ലേ? ശരി ഉള്ളി വെള്ളം വരാന്നിട്ട് എന്റെ ഉണുവക്കാരൊക്കെ അവിടെ വന്നില്ലേ? എന്റെ ഉണുവക്കാരൊക്കെ വന്നില്ലേ?
ആ ഉണ്ട് ഉണ്ട്.
ഓളൊക്കെ വന്നില്ലേ?
ഒരു പാട്ട് കൂടി പാടുക. ആ, ഒരു പാട്ട് പാടുക.
അല്ല കുട്ടിയെ, അതല്ല, ആട്ടൊക്കെ അറന്നു പോയി.
ആ
ഒരു ഉള്ളി വെള്ളം കിട്ടിയാലല്ലേ ഇതൊക്കെ വരുള്ളൂ.
വെള്ളം തരും. വെള്ളം ഇവിടെ തമ്പുരക്കന്മാരെമ്പാടുണ്ട്.
അതെയോ?
എമ്പാടും.
അല്ലൊക്കെ ഇവറേജ് വാങ്ങിയോ?
പാട്ട് പാട്. ഇവരോട് വാങ്ങണല്ല ഓലി അതിന്റെ ആൾക്കാരെ.
അല്ല, ഇപ്പളെ ആനൊക്കെയുള്ള കാലത്ത് എന്റെ അറിഞ്ഞാൻ കൊത്തി വീഞ്ഞിട്ടൊക്കെ ഉണ്ടാക്കിയേനി, അതൊന്നും പറ്റൂലല്ലോ.
ആ ആ കണ്ടേ. ആ
അപ്പൊ ഇവരൊക്കെ ഇനിയിപ്പോ ഓണ വെള്ളം കുത്തി കളിക്കുക വേണ്ടി വരും.
അതൊക്കെ തരും തരും തരും.
അല്ലക്ക് ഒരു ഇച്ചിരി ആടൻ തരുമോ? കുറച്ച് കഴിഞ്ഞാ തരുവോ?
ആ തരും തരും തരും
വേണ്ടേ?
അത് അവനോട് ചോദിച്ചാൽ
തരും
കുറച്ച് കഴിഞ്ഞാ തരുവോ? ഈ
തരും
അത് ആദ്യം കളിക്കുക.
അയ്യട്ടിയൊക്കെ നിന്നിട്ട് ഞാൻ അമ്മയ്ക്കൂലട്ടോ, ഉറപ്പല്ലേ?
തരും തരും.
അത് നല്ല കളിച്ചിട്ടേ കിട്ടുള്ളൂ.
അറിയാൻ കുത്തി കഴിഞ്ഞാൽ തരും.
കളിക്കണോ?
ആ, അല്ലാതെ കിട്ടില്ല.
അയ്യോ അല്ല അല്ല മോനെ, ഇവിടെ എന്തൊക്കെയാ കളിക്കണോ അല്ലേ? എന്താ കളിയാ?
കളിക്കണം.
അട്ടക്കളിയാ?
പറഞ്ഞു പാടി തരാം പോരെ.
ആ ആ, ഞങ്ങൾ ആട്.
മാറ് മാറ് മാറുമോ മുന്നറുത്ത് മാറുമോ ആര് മാറ് മാറുമോ മുന്നറുത്ത് മാറുമോ.
എന്റെ ഒട്ടി എന്നിന് ആന കൊറേ എറിഞ്ഞ് മുറുക്കാൻ വേറെ ഒരാളുണ്ട് വന്ന്. ഇത് എന്താ ഇന്നാ കൊടുക്കണ്ടീനിയല്ലോ. ഓനെന്താ ഉണ്ട്? ഇനെന്താ ഉണ്ട്? അത് വേണോ? ആര് വേണോ?
മന്തിയോ? മങ്കി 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 ഇവിടെ ഇല്ലല്ലോ.
അല്ല അല്ലോന് ആരാ പറഞ്ഞ്?
മങ്കി ഇവിടെ ഇല്ല.
ആ എന്റെ ഒട്ടിക്ക് ഓ അണ്ടേ അണ്ട ഒരാൾ പറഞ്ഞിരിക്കണ്. എവിടുന്നാ അറിയാം? പെണ്ണിന്റെ കല്യാണത്തിന് പോയപ്പോ അറിഞ്ഞതാണ്. ആദ്യമൊക്കെ അന്ന് യുവമായ ഉള്ളയിലല്ലാത്തായി പോയി. അതുപോലെ ഉണ്ടന് വെള്ളം ഉള്ളയിലല്ലാത്ത യുവമായ ദേശം. ഇത് എല്ലാരും അറ്റിച്ചാനാണ്. ആ ഒറ്റയ്ക്ക് കളിക്കാൻ പറ്റിയ ഒന്നല്ല. ഇത് ഇടുക്കിട്ടിയേ. ആ അത് വേണ്ട, മൈസൂർ എടുക്കണ്ട, അത് വേണ്ട.
ഓനെ പഞ്ചേറ്റി പഞ്ചേറ്റി കൊങ്ങ.
ആ ഇനി കുട്ടിയൊന്ന് കളിക്കുകയായിരുന്നു. അങ്കലാടി താട്ടൊന്ന് ഒട്ടിയാടി.
ഇല്ലേ?
അടിയന്നാ ആ കുട്ടി പോയിക്കോളിട്ടാ. ആ ആ
പോയിക്കോട്ടെ. ഇതൊക്കെ നിങ്ങളെ കാണാൻ വന്നോലാ.
ഇതൊക്കെ നിന്നെ വന്നതാ. അയ്യോ എന്റെ അമ്മായിന്റെ ഓള് ഓട്ടം എടുക്കണ്. അയ്യോ ഓളോണ്ട് ഓട്ടം എടുക്കുക. ഓക്കെ, ഇവന്റെ ഒട്ടി എടുക്കല്ലേ?
കുടുംബക്കാരെ കാണിക്കണ്ടേ? കുടുംബക്കാരെ കാണിക്കാൻ വേണ്ടിട്ടാണ്.
എന്റെ അല്ല് എത്തിങ്ങാണ്ട് അത് ഒട്ടി പോവില്ലേ മോറ?
ഓ, അതുണ്ടാവും.
മോനെ
അല്ല, കാളൊക്കല്ലേ കയ്യിൽ ഒക്കെ പോയോ? കാള കാളല്ലേ?
കാണനി പണ്ടത്തെ പോലെ ഒന്നും ആരും ഓറ്റൂലോല്ലേ.
ആ കാളതാ കാട്ടിലേ കാളതാ കാട്ടിലേ തമ്പുരാനുടെ
അല്ല ഓനെ, നമ്മൾ ആളകാട്ടിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. ഈ ആളകാട്ടിലുള്ള ആളേനൊക്കെ ഓരോ എൻ്റെ മൂത്താറിനവര് ഒരു ദിവസം ഒരു എറിയ എവിയും രണ്ടാം മുറിക്കൂ, പിന്നെ ഒരു ദിവസം ആല് മുറിച്ചു വെക്കും.
ആ വാല് മുറിച്ചു. ആ രക്തം കുടി വോമിറ്റ് കളഞ്ഞു.
അങ്ങനെ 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 ആടുത്ത അമ്പൂരി എന്ത് ചെയ്തു അറിയോ? അമ്പൂരി എൻ്റെ ഏട്ടനെ അടിച്ചു കാണ്ട് എട്ടി ഉറുക്കി ഈയിലിട്ട് വിട്ടാൻ.
അതാണ്.
ആ അമ്പൂരി അന്ന് ഇതേനോടാണ് ആനൊക്കെ ഉണ്ടായത്. അല്ലെങ്കിൽ എൻ്റെ ഏട്ടനാത്തനാത്തം ഉണ്ടാവുള്ളൂ.
ആ ആ നിങ്ങൾ മൂന്നാളുണ്ടായില്ലേന്നോ?
അങ്ങള് അന്ന് ഞങ്ങൾ ഒരാളേ ഉള്ളൂ, ബാക്കിയൊക്കെ ഉണ്ടായത് അതിന്നാണ്.
ആ അയിന്നാണ്.
അന്ന് ഞാൻ മാറി പോയതാണ് ഞാൻ.
ആ
അതുകൊണ്ട് എൻ്റെ അടുത്ത് ഒരളി അടക്കൂല. ഞാൻ അറന്ന് കടന്ന് ഇവിടെയൊക്കെ ഞാൻ മുട്ടിച്ചോറാക്കും. വേണോ? അല്ല, അതിലൊക്കെ ഒരു വിചാരമുണ്ട്.
ആ
ആന അറുത്തിട്ടിയല്ലേ, ആന അതിൽ കൂടി ഇതിൽ പോയിക്കോളുന്നു.
ആ ആ ആ വേണ്ട, അത് തട്ടെ, അത് കൊടുക്ക, അത് കൊടുക്കണം.
എന്നാലേ എൻ്റെ അടുത്ത് അളി വേണ്ട, എനിക്കൊരു ഉള്ളി വെള്ളം കിട്ടണം, എന്നിട്ട് ഞാൻ കളിക്കുള്ളൂ.
അത് കൊടുത്തിട്ട് മതി ബാക്കിയായി.
ഒരു ഉള്ളി വെള്ളം ഉണ്ടോട്ടിയേ? ഞാൻ കിട്ടിയേ കളിക്കേ. ഇപ്പൊ എന്താ അറിയോ, ഇപ്പൊ ഒരു ഉള്ളി വെള്ളം കിട്ടിയാലും ഈ ഉപ്പീരടക്കുമ്പോ ആ സാധനം സൈലന്റ് ആയിരിക്കും. ഉപ്പീരേ ഇടക്കുമ്പോ സാധനം ഒരു കുഴപ്പം ഉണ്ടാക്കും. അള്ളയിലെത്തിയാലല്ലേ എനിക്ക് എന്തെങ്കിലും കളിക്കായുള്ളൂ. ആ അള്ളയിലെത്തണ ഇങ്ങനെ വേഷം ഉണ്ടോട്ടിയേ? ഇതെന്തൊക്കെയേ? താടിയേ? ആ ഉണ്ടല്ലേ, ആല് ഒട്ടി പോയോ?
ആ
അല്ല, കുട്ടിയെന്താ ഏർന്ന് വാങ്ങിയതാ? ഇത് അടിച്ചിണ്ടാക്കിയോ? അടിച്ചിന്നാ? അടിച്ചത് ഉണ്ടോ? മൊബൈൽ ഒട്ടി ഇറക്കിയോ? ആ അട്ടടിയനാന്ന് അറിയില്ല. അയ്യോ, അതാ ഒരാള് പുറത്ത് മൊബൈലിന്റെ എന്നെ ഒടിഞ്ഞിന്. അതിലൊക്കെ ഞാനുണ്ടോ? അതാ അയച്ചിരിക്കുന്നതാ അടയ്ക്ക് ഞാൻ അല്ലേ? ഇവരൊക്കെ ഇങ്ങനെ ഇരിക്കുന്നെന്താ അല്ലേ? ഇതൊക്കെ ശരി, ഒരു ഉള്ളി വെള്ളം എരിങ്ങള്, എന്നാലേ ഉള്ളു എന്തൊക്കെ ആവുള്ളൂ. ഓ, ആ തുടിയെ ആത്തക്ക് എറിക്കണ്.
ആണ് വാറുംകുട്ടി Parakkutty. ഞാൻ എന്താ പറഞ്ഞു, പറക്കുത്ത കുട്ടി എന്നാ.
ആ ഉണ്ടാ ഉണ്ടാ. ഓ എന്റെ മോനെ, ഇതേ പള്ളയിൽ കിടന്നാൽ എങ്ങനെ ഉണ്ടാവും ചോദിക്കല്ലോ. ആക്കൊരു ഉള്ളി പിടിച്ചാൻ പറ്റുമോ? എന്നാ ഇങ്ങനെയുള്ള കാണാൻ അടിയതാ. ആ.
ഉണ്ടനെ ഉണ്ടനെ അല്ല അവനെ എന്റെ എണ്ണ കടയൊന്നും ഇല്ലല്ലോ. എണ്ണ കണ്ടാൽ എന്നെ അല്ലോ. ഇത് പെണ്ണുങ്ങളാണാടിയാണല്ലോ ഇടിച്ചല്. ഇത് പെണ്ണുങ്ങൾ കണ്ടു കഴിഞ്ഞാലേ
ഓ ഉറപ്പുണ്ട്, നാളെ വേറെ വരും.
എന്നാ ഓനെ ഇങ്ങനെ ഒരു ഉള്ളിക്ക് കൊണ്ടാ.
ഇത് നാളെ വേറെ പഞ്ചസാര മാറ്റി വേറെ ഉണ്ട്. അച്ഛനോട് ചോദിച്ചേ, അച്ഛനോട് ചോദിച്ചു.
അല്ല, അഞ്ചാറെട്ട് കാറ്റുണ്ടോ?
അച്ഛനോട് ചോദിച്ചേ, അച്ഛൻ വേണ്ടി
ഓനെ അഞ്ചാറെട്ട് കാറ്റി
പഞ്ചാര മാറ്റാത്ത.
അതല്ലേ അതല്ലേ നിന്റെ അച്ഛനും അഞ്ചാറ് കുട്ടി കളിക്കുന്നത് അതാല്ലേ?
ആ അതറിഞ്ഞേ.
ആ അങ്ങനെ വന്ന വേറെ അഞ്ചാറ് കുട്ടി.
പഞ്ചാര മാറ്റാതെ അച്ഛനോട്
അച്ഛനെടുക്കണ്ട, ഓനെടുത്തിട്ടില്ല.
കുടിക്കണ്ടേ.
ഔ എന്റെ നൊട്ടക്കാനാണ് ഇനി. ഔ അവലതി അവലതി. ഓ ഇതൊക്കെ ഉള്ള അറച്ചല്ല. ഇതിന് വല്ല് വേണ്ട. ഇത് വെള്ളമിട്ട് അവക്കണ്ട ആവശ്യം. ഇങ്ങോട്ടേതി ഓനെങ്ങോട്ട് വാ. അന്യനാനല്ലേ വിളിച്ചണ്. ഇതെന്താ ഉള്ളേല് ഓകലിയാ കുട്ടി. ഓകലെന്നിട്ടാ ഓലത്തന്റെ പോലെ ആയി പോയത്. ഈ ഓകലെന്ന് കഴിഞ്ഞാ ഓലത്തന്റെ പോലെ ആയി പോകും. തൊള്ളേല് ഇപ്പോഴും ഒരു ഈളത്തുള്ള ഓകലിയല്ലേ? വേണോ? അന്തേ ഇനി ഞാനേ രൂപ ആദ്യമൊക്കെ എന്നോട് ചോദിച്ചു വാങ്ങണല്ലേ ഇനിയോ? അന്തേ ഇങ്ങനെ വേണ്ട. ഇനി നന്നായോ? നിങ്ങളൊക്കെ നന്നായോ? ഞാനൊക്കെ ഇനി എന്ത് ചെയ്യൂ? എനിക്കൊരു ഉള്ളി കിട്ടുവോ? അതല്ല, ഇവനൊക്കെ നന്നായി പോയാലേ എനിക്കൊരു ഉള്ളി കിട്ടണ ഇല്ലാതെയായി പോകുമല്ലോ. ഇതാ പത്തോടിയാ എനിക്ക് തരാറിഞ്ഞ, ആദ്യം തരാറിഞ്ഞ. ആ പിന്നെ എങ്ങനെയാ ഇനി ഉണ്ടാക്കി ഒന്നും ഇല്ലേ? എനിക്കൊരറ്റ ഉണ്ട്. ഇനി ഇതൊന്ന് ഒടിച്ചാ ഇതില് കിടക്കുമ്പോ സൈലന്റ് ആട്ടോ. ഇത് ആടെ കിടക്കുമ്പോ സൈലന്റ് ആകാതെ. ആ കുട്ടിക്ക് ഒരു ഉള്ളി തരാവാ. ഒന്നും അടിച്ചാനും പറ്റൂല. ഇതങ്ങ് എടുത്താല് ഇപ്പൊ ഓനെ ഇപ്പൊ ഈ 100 വയസ്സുള്ള വല്യമ്മമാരൊക്കെ ഒക്കെ വല്ലങ്ങോട്ട് വെച്ചിട്ട് ഉന്തരിമാരാവുക. ഞങ്ങൾക്കറിയോ?
60 വയസ്സുള്ളത്.
ആ പിന്നെ ഉണ്ട്.
മുക്കിയോളി മുക്കിയോളിട്ടാ.
ആനെ വെള്ളമൊന്നും വേണ്ട കുട്ടിയെ. ആന വെള്ളം ഇട്ടാലല്ലേ കുട്ടിയെ.
അപ്പോഴേ തോന്നണ്ടേ തോന്നുന്നുള്ളൂ.
അല്ലട്ടിയ നിന്റെ അരളൊക്കെ ആ ഓട്ടയായി പോകട്ടോ. എത്ര വെള്ളം അടിച്ചാല് അരളൊന്നും ഉണ്ടാവൂല. ഓ
ഒന്നുകൂടി നിർബന്ധിച്ചാ പിന്നെ.
മദ്യപാനൊക്കെ കഴിഞ്ഞപ്പോ എല്ലാരും ഒന്ന് ഓർമ്മ വന്നില്ലേ?
എന്തൊരാട്ടം, എന്തൊരാട്ടം, എന്തൊരാട്ടം!
നമ്മുടെ പഴയ കൂട്ടുകാരൊക്കെ ഒന്ന് ഓർമ്മിക്കണ്ടേ?
അത് ഉപ്പിലിറക്കുമ്പോ ഇങ്ങനെയാണ് കിടന്നോളൂ, വള്ളയിലിറക്കുമ്പോ ആട്ടൊക്കെ വരും. ആ
കുണ്ടനും കുമരനും ഇവിടെ വന്നോട്ടാരോ വന്നോട്ടാരോ, ഓരയ്യ ഓരോരയ്യ ഓരയ്യ ഓരോരയ്യ.
അല്ലവനെ, നമ്മള് കൊറേ വാട്ടുകാടി അതില് കൊറേ ഇറുക്കി മെയ്ത്. ഇങ്ങനെ ഓടിച്ചത് ആന ഓടിച്ചത്.
അവിടുന്ന് പറഞ്ഞല്ലേ?
രണ്ടാളും കുടിച്ചിക്കണ്.
ആന ചത്തുടിയനെ കൊടുത്തിട്ടല്ല, പിന്നെ എങ്ങനെയാ
ഇല്ല, അവിടുന്ന് പഠിച്ചാണ്.
കുടിയാലോ?
ഞാൻ പിടിച്ചിക്കേ ഇത് കേട്ടോ.
ആ
ആന ഇടിച്ചിട്ടാണോ അല്ലേ ഈ ഉണ്ടനെ കൂടായത്? അയ്യോ, അല്ലപ്പ അതിന്റെ മുകളിൽ കയറിക്കുക.
താളം തെറ്റോട്ടെ,
അയ്യോ അല്ലേ, അമ്മായിന്റെ മോളൊക്കെ അതാ അപ്പുറത്തെത്തിരിക്കണ.
അതാ.
വല്യമ്മായിന്റെ മൂത്ത മോള്.
അല്ലത് ഓണം
ആ ഉണ്ടാനൊക്കെ അന്നില്ല ഓനെ എന്താടാ?
ആ ഉണ്ടോ ചോദിക്കും നിങ്ങള്. എനിക്ക് വേണമെങ്കിൽ ഇറച്ചി കഞ്ഞി കഴിക്കാനുള്ളതാണ്.
എങ്ങനെ
ഇതൊക്കെ വേണമെന്നേ.
എന്റെ ഓനെ എന്റെ അർത്ഥം വയ്യാണേ. ഇങ്ങനെ അതിന്റെ അണ്ണക്കണ്ടട്ടോ, ഇനാണ് ഉത്തി കളിക്കുക. ആ എന്നോട് അല്ലുണ്ടോ?
എന്നാ കുറച്ച് തന്നാലോ?
വേണ്ട, ഇങ്ങനെ നിന്നോ, ഇങ്ങനെ നിന്നോ,
റാക്കിന് ടച്ചപ്പ് ആക്കി കഴിക്കുകയും.
അത് ഇങ്ങനെ അയച്ചോ. വേണ്ട ഓനെ, എനിക്ക് അതിനൊന്നും ഉണ്ടാക്കണ്ടേ. ഞാനിത്തിരി ഓരോടിക്കട്ടെ. അയ്യോ ഓ.
എൻ്റെ പൈതലിനെ ഒരു കാര്യം സാധിച്ചു തരാൻ ഈ പറക്കുട്ടിയോട് പ്രാർത്ഥിച്ചു അല്ലേ? അപ്രകാരം എൻ്റെ പീഠസ്ഥാനത്തെ പ്രാർത്ഥിച്ചു. എൻ്റെ പൈതലിനെ 7 ദിവസത്തിൻ്റെ ഉള്ളിൽ ഈ പൈതലായി ഈ പൈതല് ഇറങ്ങിത്തേണ്ടി എൻ്റെ പൈതലിന് ആ കാര്യം സാധിച്ചു തന്നു. എന്നാൽ എൻ്റെ നാലാമത്തെ എല്ലാ കുട്ടികളെയും ഞാൻ കാത്തു രക്ഷിച്ചോളാം. എന്നാ ഇവ ഇറങ്ങി പറക്കട്ടെ.
ആ.
ഓഹോയ്, ഓഹോയ്, ഓഹോയ്.